ടൗൺഷിപ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ വിലയിരുത്തുന്നത്? ഇനിയിപ്പോ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണല്ലോ ആദ്യഘട്ട കൈമാറ്റത്തിൽ.
ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ ഈ ചൂരൽമല മേഖലയിൽ വിവരിക്കാൻ കഴിയാത്ത ദുരന്തമാണ് ഉണ്ടായത്. ആ ദുരന്തമുണ്ടായ സന്ദർഭം മുതൽ ജനങ്ങളാകെ ഒന്നിച്ചു നിൽക്കുകയാണ്. അവർക്ക് ഈ ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും ഒന്നിച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ആവശ്യമായത്ര സഹായം നൽകേണ്ടുന്ന കേന്ദ്ര ഗവൺമെൻറ് സഹായം നൽകാൻ തയ്യാറായില്ല. ഇവിടെ ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളെ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ വന്നു, സൈന്യം വന്ന് പാലം പണിയുന്ന പണി വരെ അവർ ചെയ്തു. നല്ല നിലയിൽ അവർ ഇവിടെ സേവനമനുഷ്ഠിക്കുകയുണ്ടായി. പക്ഷെ ഇതിനെല്ലാം കേന്ദ്രം കണക്ക് പറഞ്ഞ് കേരളത്തിൽ നിന്നും പണം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സന്ദർഭങ്ങളിലെല്ലാം കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് നിർത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനും ഒറ്റപ്പെട്ടു പോയ, എല്ലാം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇവിടെ ഈ കൽപ്പറ്റ നഗരസഭയിൽ ഒരു പ്രത്യേക രീതി, ഇത് ചില സമയത്ത് കേരളത്തിലൊരു പുതിയ സംഭവമായിരിക്കും, ഒരു പ്രത്യേക ടൗൺഷിപ്പ്, താമസിക്കുന്ന കുടുംബങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയാവുന്ന നിലയിലുള്ള ടൗൺഷിപ്പ് ഇവിടെ ഏർപ്പെടുത്തുക എന്ന നിലയിലാണ് ഗവൺമെന്റ് തീരുമാനിച്ചത്. കേരള ഗവൺമെന്റ് എഴുന്നൂറ്റമ്പത് കോടി രൂപ ഇതിൻ ഈ ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്, ടൗൺഷിപ്പ് ഏർപ്പാട് ചെയ്യുന്നതിന് വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ കുടുംബങ്ങൾക്കും മതിയായ സംരക്ഷണം. ഇപ്പോൾ ഗവൺമെന്റ് അവസാനമായി ഒരു തീരുമാനമെടുത്തു, ഈ ദുരന്തത്തിന് വിധേയമായിട്ടുള്ള കുടുംബങ്ങളുടെ കടബാധ്യതകളെല്ലാം എഴുതിത്തള്ളാൻ കേരള ഗവൺമെന്റ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും കേരള ഗവൺമെന്റ് ഈ ദുരന്തത്തിൽ പെട്ടുപോയ കുടുംബങ്ങളെ ചേർത്ത് നിർത്തി അവർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചത്. അതിവേഗം ഇതിൻ്റെ ജോലി തീർത്ത് ഓരോ കുടുംബത്തിനും വീട് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസാന ശ്രമത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ. ഇതിൻ്റെ ഇടയിൽ ചില പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്.
ആവശ്യമായത്ര തൊഴിലാളികളെ കിട്ടാത്ത പ്രശ്നം, അങ്ങനെയുള്ള ചെറിയ ചെറിയ ചില ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. ഇപ്പോഴത്തരം പ്രശ്നങ്ങൾക്കെല്ലാം സാധ്യമായ സ്ഥലങ്ങളിൽ നിന്നെല്ലാം തൊഴിലാളികളെ കളക്ട് ചെയ്ത് എത്തിക്കുന്നതിനും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അതിവേഗം ഇത് ബന്ധപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് കൈമാറ്റം ചെയ്യുന്നതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഈ കെട്ടിട നിർമ്മാണത്തിൽ അവരാണ് ചുമതല ഏറ്റെടുത്ത് നിർവഹിക്കുന്നത്. നല്ല നിലയിൽ യു എൽ സി സിയുടെ പ്രവർത്തനം നല്ല നിലയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ആ അത്തരമൊരു ഏജൻസി ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഗവൺമെന്റ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഇക്കാര്യത്തിൽ ലഭിക്കുന്നുണ്ട്.